Cherthala തിരോധാന കേസിൽ ഓരോ ദിവസവും ദുരൂഹതയേറുകയാണ്. പ്രതി സെബാസ്റ്റ്യനെ ഇന്നും വിശദമായി ചോദ്യം ചെയ്യും. പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ ഇന്നലെ നടത്തിയ തെരച്ചിലും അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതോടെ സെബാസ്റ്റ്യൻ കൂടുതൽ പേരെ കൊലപ്പെടുത്തിയോ എന്നതാണ് സംശയം. ഇന്നലെ ലഭിച്ച തെളിവുകൾ കൂടി മുൻനിർത്തിയാകും ഇന്നത്തെ ചോദ്യം ചെയ്യൽ.
അസ്ഥികഷ്ണങ്ങളടക്കം ഇന്നലെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അന്വേഷണത്തിൽ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച്. നേരത്തെ പല ആവർത്തി ചോദ്യം ചെയ്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയായിരുന്നു സെബാസ്റ്റ്യൻ നൽകിയത്. നിലവിൽ പുതുതായി ലഭിച്ച തെളിവുകൾ കൂടി മുൻനിർത്തി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി കഴിയാൻ 3 ദിവസം ബാക്കി നിൽക്കെ കേസിൽ നിർണായകമാകുന്ന മറ്റു തെളിവുകൾ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കാണാതായ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഈരാറ്റുപേട്ടയിൽ ഉപേക്ഷിച്ച് കളഞ്ഞോ എന്നാണ് സംശയം. ഇക്കാര്യത്തിലും പരിശോധന ഉണ്ടാകും. അതേസമയം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച അസ്ഥി കഷ്ണങ്ങൾ ആരുടേതെന്ന് കണ്ടെത്താൻ DNA പരിശോധനാ ഫലവും നിർണായകമാണ്. നിലവിൽ ജൈനമ്മയുടെയും ബിന്ദുവിന്റെയും ഐഷയുടെയും ബന്ധുക്കളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ കൂടുതൽ പരിശോധനയ്ക്കും അന്വേഷണ സംഘം നീങ്ങിയേക്കും. ഭൂമിക്കിടയിൽ പരിശോധന നടത്താനുള്ള ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനത്തിന് പ്രത്യേക അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനകളും നടന്നേക്കും. Reporter, Alappuzha.